നമുക്കറിയാം, ഈ ശബരിമല എന്ന് പറയുന്ന അയൽ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിരവധി ഭക്തന്മാർ വരുന്നതാണ്. അപ്പോൾ തിരക്ക് കൂടിയതുകൊണ്ട് വെർച്വൽ ക്യൂ എന്നൊരു സംവിധാനം ഏർപ്പെടുത്താനായിട്ട് തീരുമാനിച്ചു. അത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ. കൂടാതെ ഈ ശബരിമലയിലെ ആളുകൾ കൂടി വരുമ്പോൾ സേവന പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെ ഒരുപാട് വോളണ്ടിയേഴ്സ് വരുന്നു, അയ്യപ്പ സേവാ സംഘം പോലെയുള്ള. അപ്പോൾ ആദ്യത്തത് ഈ പറയുന്ന വെർച്വൽ ക്യൂ സംവിധാനത്തിന് ഫീസ് ഏർപ്പെടുത്താൻ ഈ പറയുന്ന സർക്കാരോ അല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ തീരുമാനിക്കുന്നു. രണ്ടാമത് ഈ പറയുന്ന അയ്യപ്പ സേവാ സംഘം പോലെയുള്ള ഈ പറയുന്ന സന്നദ്ധ സംഘടനകളെ ഇനി അവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കേണ്ട എന്ന് സർക്കാർ ചിന്തിച്ചു തുടങ്ങി. ഇതിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഇപ്പോൾ നമുക്ക് വെർച്വൽ ക്യൂവിൻ്റെ കാര്യത്തിൽ ഒരു വാർത്ത ഇതിനകം തന്നെ പുറത്തു വന്നു. വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ വെർച്വൽ ക്യൂവിലൂടെ പോകുന്ന ഭക്തജനങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്യണം. ആ ഓൺലൈൻ രജിസ്ട്രേഷൻ അവരൊരു ഫീസ് ഏർപ്പെടുന്നു. അപ്പോൾ ദർശനത്തിന് ഭക്തജനങ്ങളിൽ നിന്നും ഫീസ് വാങ്ങുന്ന ഒരു സംവിധാനം ശബരിമലയിലേക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണെന്നാണ്. ഇപ്പോൾ സ്പോട്ട് ബുക്കിംഗ് ഇതിനകം നിർത്താൻ പോകണു എന്നാണ് കേട്ടത്. സ്പോട്ട് ബുക്കിംഗ് ഇല്ല, വെർച്വൽ ക്യൂ വഴി മാത്രമുള്ള
പ്രവേശനം
പ്രവേശനമുള്ളൂ, ഓൺലൈൻ ബുക്കിംഗ് വഴിയുള്ള പ്രവേശനം മാത്രമേ ഉള്ളൂ. അത് 80,000 പേരായിട്ട് നിജപ്പെടുത്തിയിരിക്കുന്നു. അത് തന്നെ നമുക്ക് അംഗീകരിക്കാവുന്നൊരു കാര്യമാണ് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് വഴി നടത്തുന്ന എല്ലാവരും ദർശനത്തിന് വരണം എന്ന് നിർബന്ധമുണ്ടോ?
ഇല്ല,
നമ്മുടെ ഇതിനു മുൻപുള്ള അനുഭവം വെച്ച് 80,000 പേരെ വരെ ശബരിമല ഈ 18-ാം പടി കയറ്റി വിടാം ഒരു ദിവസം എന്നാണ് സർക്കാർ കണക്ക്, പോലീസിൻ്റെ കണക്ക്, ദേവസ്വം ബോർഡൊക്കെ പറയുന്നത് 80,000 പേർക്ക് വരെ കയറി പോകാമെന്നാണ്.
കണക്ക്.
അപ്പോൾ 80,000 പേരെ ബുക്ക് ചെയ്യുന്നു, ഓൺലൈൻ ബുക്ക് ചെയ്യുന്നു. ഈ 80,000 പേരെ ബുക്ക് ചെയ്യുമ്പോൾ അതിൽ എത്ര പേരാണ് ഇതിനു മുമ്പ് വന്നിട്ടുള്ളത്? ചുരുങ്ങിയത് 6-7,000 പേര് ബുക്ക് ചെയ്തവർ വരുന്നില്ല എന്നാണ് നമ്മുടെ കണക്ക്. അതുകൊണ്ടാണ് സ്പോട്ട് ബുക്കിംഗ് അന്ന് ഏർപ്പെടുത്തിയത്. അപ്പോൾ സ്പോട്ട് ബുക്കിംഗ് തീർത്തും നിർത്തലാക്കുക എന്ന് പറഞ്ഞാൽ അത് ഭക്തജനങ്ങളോട് കാണിക്കുന്ന അന്യായമാണ്, ക്രൂരതയാണ്. ഇപ്പോൾ ഈ തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന, കർണാടക തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഭക്തന്മാർ പലരും ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് വരണമെന്നില്ല, ചിലർ സ്പോട്ട് ബുക്കിങ്ങിലൂടെയാണ്. അപ്പോൾ സ്പോട്ട് ബുക്കിങ്ങിലൂടെ ഉള്ള ആ സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായി നിർത്തുന്നത് ഭക്തജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഭക്തജനങ്ങളെ തീർത്ഥാടനത്തിന് വരുന്നതിൽ നിന്നും തടയുന്ന ഒരു മനോഭാവം ദേവസ്വം ബോർഡ് എടുക്കുന്നത് ഈ ശബരിമല സംവിധാനത്തെ ആകെ അട്ടിമറിക്കുക എന്നുള്ള ലക്ഷ്യം ഇവരുടെ പിന്നിലുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇവരെ സംബന്ധിച്ച് അടിമുടി നമുക്ക് സംശയമുണ്ട്. അടിമുടി ഇവരെ വിശ്വസിക്കാൻ പറ്റാത്തൊരു ഭരണകൂടവും സംവിധാനമാണിത്. കാരണം ഇവരാരും ശബരിമലയുടെ കാര്യത്തിൽ നിന്നല്ല, ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയും ഒരു കാലത്തും വെച്ച് പുലർത്താത്തവരാണ്. ഒരു ആത്മാർത്ഥതയും ഒരു കാലത്തും വെച്ച് പുലർത്താത്തവർ. രാഷ്ട്രീയ താല്പര്യം, രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി രാഷ്ട്രീയ താല്പര്യം നടപ്പാക്കുന്ന ഇവരെക്കുറിച്ച് നമുക്ക് ഇവരുടെ നടപടികളെ പൂർണ്ണമായും സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് സ്പോട്ട് ബുക്കിംഗ് പൂർണ്ണമായും നിർത്തലാക്കിയ നടപടി പിൻവലിക്കണം. സത്യത്തിൽ നിശ്ചിത ശതമാനം സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് അതിനുള്ള സൗകര്യം കൂടി ഉണ്ടാവണം. അവിടെ വരുന്നവർക്ക് ആ സമയത്ത് ബുക്ക് ചെയ്ത് എരുമേലിയിലും പമ്പയിലും ഒക്കെ സ്പോട്ട് ബുക്കിങ്ങിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അതൊക്കെ പൂർണ്ണമായും നിർത്തലാക്കി. ഇടത്താവളങ്ങളിൽ സ്പോട്ട് ബുക്കിങ്ങിനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായും നിർത്തലാക്കി. ഒരു തരത്തിൽ ദേവസ്വം ബോർഡ് ഒരു സമഗ്രാധിപത്യത്തിലേക്ക് വരികയാണ്. പൂർണ്ണമായും ദേവസ്വം ബോർഡിൻ്റെ ആ അധികാരത്തിൻ്റെ കൈകൾ എല്ലാ മേഖലയിലും ചെലുത്തി ഭക്തജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന സമീപനം. വിശ്വാസികളാണ്, അവർക്ക് വിശ്വാസം ഉപേക്ഷിക്കാൻ, അയ്യപ്പനോടുള്ള വിശ്വാസം ഉപേക്ഷിക്കില്ല എന്ന് ഇവർക്കറിയാം. അപ്പോൾ അയ്യപ്പനോടുള്ള വിശ്വാസം കൊണ്ട് എന്ത് കഷ്ടനഷ്ടങ്ങളും ഞങ്ങൾ സഹിക്കുക, ഭക്തജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് ഇവർ. ഭക്തജനങ്ങളത് സഹിക്കാൻ തയ്യാറാവുകയാണ്. എന്ത് കഷ്ടതയും എന്ത് ക്രൂരതയും ഭക്തജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച് അവരുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാനുള്ളത് കാശ് വാങ്ങുന്നു, വഴിപാടിൻ്റെ നിരക്ക് 10ഉം 20ഉം ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുന്നു, എല്ലാ നിബന്ധനകളും കൊണ്ടുവരുന്നു, മണിക്കൂറുകളോളം അവരെ ക്യൂ നിർത്തുന്നു, കുടിവെള്ളം കൊടുക്കാതിരിക്കുന്നു, അവർക്ക് ശൗചാലയങ്ങൾ നിഷേധിക്കുന്നു, അവർക്ക് മലമൂത്ര വിസർജനം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളും നിഷേധിക്കുന്നു. ഭക്തജനങ്ങൾ അയ്യപ്പനുള്ള വിശ്വാസം കൊണ്ട് അത് മുഴുവൻ സഹിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സംവിധാനം, ഇങ്ങനെയുള്ളൊരു ക്രൂരത ഇതര മതവിഭാഗങ്ങളുടെ സമൂഹത്തോട് എടുക്കാൻ ഈ ഗവൺമെൻറ്റിന് ധൈര്യം ഉണ്ടാവുമോ? അതില്ല. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ട്, അവർക്ക് ഫീസ് ഏർപ്പെടുത്തുന്നു. നോക്കൂ, ഇത് എല്ലാവരും ഫീസ് അടച്ചേ ദർശനം നടത്താവൂ എന്നുള്ള സ്ഥിതിവിശേഷം വരിക എന്ന് പറഞ്ഞാൽ അത് ഭക്തന്മാരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റാണ്.
അതായത് ക്രൈസ്തവ ഇസ്ലാം മതവിശ്വാസങ്ങൾക്കിടയിലല്ല അവരുടെ ആരാധനകളെയൊക്കെ ബഹുമാനിക്കുന്ന ഒരു സർക്കാർ ഹിന്ദു മതവിശ്വാസത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് കാണിക്കുന്നത്?
ഹിന്ദുക്കൾ രാഷ്ട്രീയമായിട്ട് ഒരു ഒറ്റ ഫോഴ്സല്ല. ഹിന്ദുക്കൾ രാഷ്ട്രീയമായിട്ട് ഒറ്റ ഫോഴ്സാവുന്നൊരു ഘട്ടം വന്നു കഴിഞ്ഞാൽ തീരും അന്നത്തെ ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെയും കോൺഗ്രസിൻ്റെയൊക്കെ ഈ നിലപാടുകൾക്ക് മാറ്റം വരും, സംശയമൊന്നുമില്ല.
ധാർഷ്ട്യം.
ഈ ധാർഷ്ട്യത്തിന് മാറ്റം വരും. ഹിന്ദു ഒരു വോട്ട് ബാങ്ക് ആവാത്തത് കൊണ്ടാണ്. രാഷ്ട്രീയമായി ഇവരുടെയൊക്കെ അടിമകളായിട്ട് ഹിന്ദുക്കൾ നിന്നുകൊള്ളും, അല്ലെങ്കിൽ അവരെ അങ്ങനെ നിർത്താവൂ. അങ്ങനെ ഹിന്ദുക്കൾ സംഘടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അവരെയൊക്കെ ജാതി പറഞ്ഞ് ഭിന്നിപ്പിക്കണം, അവരിൽ ജാതി സ്പർദ്ധയുണ്ടാക്കി അവരിൽ ഈ ബ്രാഹ്മണ മേധാവിത്വം അല്ലെങ്കിൽ അവർണ സവർണ വികാരം വീണ്ടും ഇളക്കിക്കൊണ്ടുവന്ന് മനുസ്മൃതി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്മൃതികളുടെ കാര്യമൊക്കെ പറഞ്ഞ് നമ്മളാരും കാണാത്ത കുറേ പുസ്തകങ്ങളും കുറേ ശ്ലോകങ്ങളും ഉദ്ധരിച്ച് ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുക. എന്തിനാന്ന് വെച്ചാൽ ഇവർക്ക് ഹിന്ദുക്കളെ ഇവരുടെ ചവിട്ടുപടിയാക്കണം, അധികാരത്തിലേക്കുള്ള ചവിട്ടുപടികളാണ് ഹിന്ദുക്കൾ. കാരണം തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കും തോറും തൊഴുകയും ചെയ്യുന്നൊരു സമൂഹം ഈ KERALA ത്തിൽ ഹിന്ദുക്കളല്ലാതെ വേറെ ആരുമില്ല. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് തൊഴി തന്നെയാണ്. തൊഴിക്കും തോറും ഹിന്ദുക്കൾ തൊഴുതുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ തൊഴുന്തോറും ഹിന്ദുക്കളെ തൊഴിച്ചുകൊണ്ടിരിക്കും. ഇതാണ് KERALA ത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ. അപ്പം ഇത് തിരിച്ചറിഞ്ഞ് ഹിന്ദുക്കളെ ഒരു ഫോഴ്സായിട്ട് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന സാഹചര്യം വന്നാൽ ഈ ഒരു നിലപാടൊക്കെ മാറ്റം വരും. ഇവിടുത്തെ പ്രശ്നം ഹിന്ദുക്കളുടെ ആരാധനാ സ്വാതന്ത്ര്യം തടയുകയാണ്. ഒരു ക്ഷേത്രത്തിൽ പോകാൻ കാശോ, ഇന്ത്യയിലെ ഒരു സ്ഥലത്തും ഒരു ക്ഷേത്രത്തിൽ പോകാൻ കാശ് വേണ്ട. ഇപ്പോൾ തിരുപ്പതിയിൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ദർശനം വേണോ, ക്വിക്കായിട്ട് ദർശനം നടത്തി പോകണോ, അതിന് 500 രൂപ, 200 രൂപ, 300 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു ഫീസ് ഏർപ്പെടുത്തും. അല്ലാത്തവർക്ക് സാധാരണഗതിയിൽ ക്യൂവിൽ നിന്ന് ദർശനം നടത്തി ഫ്രീ ആയിട്ട് ദർശനം നടത്തി പോവാം. ആ ഒരു പ്രസാദം ഫ്രീ ആയിട്ട് കിട്ടും, പ്രസാദം ഫ്രീ ആയിട്ട് കിട്ടും, നല്ല ലഡ്ഡു ഫ്രീ ആയിട്ട് കിട്ടും തിരുപ്പതിയിൽ പോയാൽ. ഞാനിപ്പോൾ ഈ അടുത്ത ദിവസം അയോധ്യയിൽ പോയിരുന്നു, കഴിഞ്ഞ ഒരു 2 മാസം മുൻപ്. അയോധ്യയിൽ പോയ എല്ലാ ഭക്തന്മാർക്കും അവരൊരു ലഡ്ഡു, ഒരു പ്രസാദം ഫ്രീ ആയിട്ട് കൊടുക്കും, ഒരു ലഡ്ഡു ഫ്രീ ആയിട്ട് കൊടുക്കും. ഞാൻ രാമേശ്വരത്ത് പോയി കഴിഞ്ഞ ആഴ്ചയിൽ. രാമേശ്വരത്ത് പോയി ദർശനം നടത്തുന്നവർക്ക് ഫ്രീ ആയിട്ട് എല്ലാ ഭക്തന്മാർക്കും ലഡ്ഡു ഫ്രീ ആയിട്ട് കിട്ടും, സൗജന്യമാണ്, ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇവിടെ ദർശനത്തിന് കാശ്, വഴിപാടിനാണെങ്കിൽ അതിലേറെ കാശ്. ഈ ഹിന്ദു സമൂഹത്തിൻ്റെ ഭരണഘടനാ അവകാശമാണ് ഹിന്ദുക്കൾക്ക് ആരാധന നടത്താം എന്നുള്ളത്. ആ ആരാധനാ സ്വാതന്ത്ര്യത്തിൻ്റെ മേൽ കടക്കൽ കത്തിവയ്ക്കുന്ന നിലപാടാണ് ദേവസ്വം ബോർഡ് എടുത്തിരിക്കുന്നത്. ക്യൂയിലൂടെ അല്ലെങ്കിൽ ഓൺലൈൻ ബുക്കിങ്ങിന് ഫീസ് ഏർപ്പെടുത്താനുള്ള തീരുമാനം, ആ തീരുമാനം ഉണ്ട് എന്ന് പത്രങ്ങളിൽ വാർത്ത വന്നു കഴിഞ്ഞു. ഇത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. രണ്ടാമത് സിനുജി ചോദിച്ചൊരു ചോദ്യമാണ്, സംഘടനകളെ, അയ്യപ്പ സേവാ സംഘം പോലുള്ള സേവാ സംഘടനകളെ ഒക്കെ ശബരിമലയിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിച്ച വാർത്തയും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. നമുക്കറിയാം, KERALA ത്തിൻ്റെ കുറേ 10-60 വർഷമായിട്ട് ഇവരധികാരത്തിൽ വന്നപ്പോൾ മാത്രമാണോ ഈ കാര്യം? 10-60 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ശബരിമലയിൽ എത്രയോ സന്നദ്ധ സംഘടനകൾ അവർ നിഷ്കളങ്കമായി നിസ്വാർത്ഥമായി സേവനം ചെയ്യാൻ അയ്യപ്പനിലുള്ള വിശ്വാസം കൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്നുള്ള ശരണമന്ത്രം മുഴക്കിക്കൊണ്ട് എല്ലാവരെയും അയ്യപ്പന്മാരായി കണ്ടുകൊണ്ട് നിസ്വാർത്ഥമായി സേവനം ചെയ്യുന്ന എത്രയോ സംഘടനകൾ, അവരുടെ പ്രവർത്തകർ,
കോളേജ് വിദ്യാർത്ഥികളടക്കം അതിൽ പ്രവർത്തിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു.
എത്രയോ യുവാക്കൾ, അവർക്കതൊരു ആവേശമാണ്. അവർ പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നു, നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് സംവിധാനമുണ്ട്, നമുക്ക് അവരോട് നന്ദിയുണ്ട്. പക്ഷേ അവർ സാലറി, അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. അവർ സർക്കാർ സർവീസിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ആ സർവീസിന് ദേവസ്വം ബോർഡ് കാശും കൊടുക്കുന്നുണ്ട്. 2 കോടി 3 കോടിയൊക്കെയാണ് പോലീസിന് കൊടുക്കുന്ന സേവനത്തിന് കൊടുക്കുന്ന പൈസ. 10 രൂപ ചെലവില്ലാതെ ഈ സന്നദ്ധ സംഘടനകൾ പ്രവർത്തിച്ചു വരികയാണ്. ഈ സന്നദ്ധ സംഘടനകളെ മുഴുവൻ ദേവസ്വം ബോർഡ് ശബരിമലയിൽ നിന്ന് ഒഴിവാക്കി. ആദ്യം അന്നദാനത്തിൽ നിന്ന് അവരെ ഒഴിവാക്കി. അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം തുടങ്ങിയിട്ടുള്ള സംഘടനകൾ സ്തുത്യർഹമായ രീതിയിൽ അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് ഈ അന്നദാനം കൊടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ അത് ഒഴിവാക്കി. ഇതുപോലുള്ള സംഘടനകൾ നൂറുകണക്കിന് ആയിരക്കണക്കിന് പ്രവർത്തകർ നിസ്വാർത്ഥമായി ശബരിമലയിൽ അയ്യപ്പന്മാരെ സഹായിക്കാൻ, അവർക്ക് കുടിവെള്ളം കൊടുക്കാൻ, അവരെ പാവപ്പെട്ട അയ്യപ്പന്മാരെ അല്ലെങ്കിൽ ശാരീരികമായി അസ്വസ്ഥതയുള്ള അവശയുള്ള അയ്യപ്പന്മാരെ പിടിച്ചുകൊണ്ടുപോയി ദർശനം നടത്താൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് സഹായം ചെയ്തുകൊണ്ടിരുന്ന സന്നദ്ധ സേവാ പ്രവർത്തകരെ മുഴുവൻ സംഘടനകളെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് ദേവസ്വം ബോർഡ് 5000 യുവാക്കളെ നിയോഗിക്കാൻ പോകുന്നു.
വയ്യാത്ത ആളുകളെ കൊണ്ട്
ദേവസ്വം ബോർഡ് ആരുടെ ദേവസ്വം ബോർഡ്? ഇടതുപക്ഷത്തിൻ്റെ ദേവസ്വം ബോർഡ്, സഖാക്കന്മാരുടെ ദേവസ്വം ബോർഡ്. ആരെയാണ് അവർ നിയമിക്കാൻ പോകുന്നത്?
5000 സഖാക്കളെ ആയിരിക്കും.
5000 സഖാക്കളെ നിയമിക്കും. 5000 സഖാക്കൾ നാളെ 5000 സഖാക്കൾ ചുവന്ന തൊപ്പിയും ചുവന്ന ബനിയനും ഒക്കെ ഇട്ട് ശബരിമലയിൽ ദർശനം സേവനം നടത്തുന്നത് നമ്മൾ കാണേണ്ടി വരും. നമ്മൾ കാണും.
സൗജന്യമായിരിക്കും അത്.
അത് സൗജന്യമാവില്ല. അവർ ഇതൊക്കെ കാശ് കൊടുത്താൽ ആരറിയാനെന്നേ. ഇതിന് മറ്റ് മിസ്ലീനിയസ് എക്സ്പെൻസ് എന്നും മറ്റൊക്കെ പറഞ്ഞിട്ട് അങ്ങ് എഴുതി തള്ളുകയല്ലേ? കോടിക്കണക്കിന് രൂപ അതുപോലെ അങ്ങ് എഴുതി തള്ളുകയല്ലേ? ആരറിയും? കാരണം ഇതൊക്കെ ഈ CPM-ൻ്റെ അണികളെ കുടിയിരുത്താനും പാർട്ടിയുടെ, ഞാൻ CPM ഇപ്പോൾ ഭരിക്കുന്ന CPM ആയതുകൊണ്ട് CPM അവരുടെ അണികൾക്ക് ഇതൊരു ദേവസ്വം ബോർഡ് ഒരു വെള്ളയനയാണ്. ദേവസ്വം ബോർഡ് ഞാൻ ദേവസ്വം ബോർഡിൻ്റെ വിശ്വാസ്യതയെ സംബന്ധിച്ച് ഒക്കെ ജനങ്ങളുടെ ഉള്ളിൽ, കാരണം നാളെ ഇപ്പോൾ ഈ ദേവസ്വം ബോർഡിൻ്റെ ഏതെങ്കിലും ഓഡിറ്റ് അപ്ഡേറ്റ് ആണോ? അല്ല. 3-4 വർഷം പുറകിലാണ് ദേവസ്വം ബോർഡിൻ്റെ ഓഡിറ്റ്. അത് ഈ കൊച്ചിൻ ദേവസ്വം ബോർഡാകട്ടെ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡാകട്ടെ, ഗുരുവായൂർ ദേവസ്വം ബോർഡാകട്ടെ, ഇനി ആ ഓഡിറ്റ് സത്യസന്ധമായിട്ട് കണക്കുകളൊക്കെ കൃത്യമാണോ? നടത്തിയ ഓഡിറ്റുകളിൽ സകലമാന ക്രമക്കേടുകളും ചൂണ്ടിക്കാണിച്ചിട്ടാണ് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തിറക്കുന്നത്. നിരവധി ക്രമക്കേടുകൾ. അപ്പോൾ ദേവസ്വം ബോർഡ് കുത്തഴിഞ്ഞൊരു പുസ്തകമാണെന്നറിയാം. ദേവസ്വം ബോർഡ് അങ്ങേയറ്റം തകർന്ന് തരിപ്പണമായി ഭക്തജനങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു സംവിധാനമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് ഈ സന്നദ്ധ സംഘടനകളെയും ഹിന്ദു സംഘടനകളെയൊക്കെ ഒഴിവാക്കുന്ന നടപടി എന്തിനാണെന്ന് വെച്ചാൽ ശബരിമലയെ കൈക്കലാക്കുക എന്നുള്ളതാണ്. ശബരിമല CPM-ൻ്റെ ഒരു പാർട്ടി കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ആസൂത്രിതമായ നീക്കമാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്നത് എന്ന് കാണാൻ യാതൊരു വിഷമവും വേണ്ട.
അതായത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയെ എങ്ങനെ കാത്തു സൂക്ഷിക്കാമെന്ന് ഈ ഹൈന്ദവ സംഘടനകൾ മുൻകൈ എടുത്തുകൊണ്ട് അവിടെ ചില പ്രവർത്തനങ്ങൾ നടത്തി. ഇനി അത് പാടില്ല, ഇനി ഞങ്ങൾ കയ്യേറി അല്ലെ ഞങ്ങളുടെ നിയന്ത്രണത്തിൽ വരുത്താം എന്നുള്ള ഒരു ശ്രമം ആയിരിക്കാം അല്ലേ?
ദേവസ്വം ബോർഡ് ഹിന്ദു സംഘടനകളെയും ഭക്തജനങ്ങളെയും ഒക്കെ അകറ്റി നിർത്തുന്നത് അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ പുറത്തറിയാതിരിക്കാനാണ്. അപ്പോൾ ഇവർക്ക് അവരുടെ കേന്ദ്രം അവർക്ക് സ്വന്തം നിലയ്ക്ക് പ്രവർത്തിക്കാനും മറ്റുമൊക്കെ. ഇപ്പോൾ യൂണിയൻ ഒറ്റ യൂണിയനാണ് ദേവസ്വം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അംഗീകൃത യൂണിയൻ ഒറ്റ യൂണിയനേ മറ്റേ ഉള്ളൂ, CIT മാത്രമേ ഉള്ളൂ എന്നാണ് അവർ പറയുന്ന ആൾക്കാർക്ക്. അപ്പോൾ ഞാൻ CIT യൂണിയൻ്റെ അംഗീകാരത്തോടു കൂടി മാത്രമേ ശബരിമലയിൽ ഡ്യൂട്ടി കിട്ടൂ. അത് CIT union പറയുന്ന ആൾക്കാരൊക്കെ മറ്റേ ശ്രീകോവിലിൻ്റെ മുമ്പിൽ നിൽക്കൂ. അത് ശബരിമലയിൽ മാത്രമല്ല, കൊടുങ്ങല്ലൂർ ഭരണിക്കായാലും ചോറ്റാനിക്കര മകത്തിനായാലും അല്ലെങ്കിൽ തൃശ്ശൂർ പൂരത്തിനായാലും ഒക്കെ CIT union നിശ്ചയിക്കും ആരെ ആരെ എവിടെയൊക്കെ നിൽക്കണം എന്നുള്ളത്.
ഡ്യൂട്ടി നിശ്ചയിക്കുന്ന പോലെ യൂണിയനാണ്.
യൂണിയനാണ്. സമ്പൂർണ്ണമായി പാർട്ടിയുടെ ആധിപത്യത്തിന് കീഴിൽ ദേവസ്വം സംവിധാനം മാറിക്കഴിഞ്ഞിരിക്കുന്നു സമ്പൂർണ്ണമായും.
അതാണ് ദേവസ്വം ബോർഡിൻ്റെ ദുര്യോഗം. അപ്പോൾ KERALA ത്തിൽ ദേവസ്വം ബോർഡിനെ കുറിച്ച് പാർട്ടിക്ക് അധികാരമുണ്ട്, സംസ്ഥാന സർക്കാർ ഭരിക്കുന്നത് പാർട്ടിയാണ്, സംസ്ഥാന സർക്കാരിനെ നിയന്ത്രിക്കുന്നത് പാർട്ടിയാണ്. ആ പാർട്ടിക്ക് ദേവസ്വം ബോർഡിനെ നിശ്ചയിക്കാം. ആ ദേവസ്വം ബോർഡ് പറയുന്നതനുസരിച്ചിട്ട് മാത്രമേ ദേവസ്വം ഭരണം നടക്കൂ. ഭക്തജനങ്ങൾക്ക് കയ്യും കെട്ടി നോക്കിയിരിക്കേണ്ടി വരും. ഒന്നുമില്ല, അവർക്കൊരു സേയില്ല. പറയുന്നവരെ മുഴുവൻ പുറത്താക്കും, പറയുന്നവർക്ക് ഇവിടെ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ ചർച്ച ചെയ്യാൻ ഉള്ള സാഹചര്യം ഉണ്ടാവുകയും ജനങ്ങൾ ഉണരുകയും ചെയ്യുക. തെരുവിൽ ഇതിനു വേണ്ടി വലിയ തോതിലുള്ള ഒരു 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 മുന്നേറ്റം സൃഷ്ടിക്കാൻ എപ്പോഴാണോ ഹിന്ദു സമൂഹത്തിന് കഴിയുക? ശബരിമലയ്ക്ക് വേണ്ടി നടത്തിയ പോരാട്ടം ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നടത്താൻ ഹിന്ദു സമൂഹം തയ്യാറാവുമ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാവും. ശബരിമലയ്ക്ക് വേണ്ടി ഹിന്ദുക്കൾ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ പോരാട്ടം ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഹിന്ദുക്കൾ നടത്തുമ്പോൾ മാത്രമേ ക്ഷേത്രങ്ങളുടെ സംരക്ഷണം പൂർണ്ണമായും സാധ്യമാകൂ. ഈ ക്ഷേത്രഭരണം ഈ പറയുന്ന രാഷ്ട്രീയ കാരിൽ നിന്നും മോചിപ്പിച്ചെടുത്ത് ക്ഷേത്രങ്ങളെ എന്നേക്കുമായും രാഷ്ട്രീയ തടവറയിൽ നിന്നും മോചിപ്പിക്കാൻ കഴിയൂ.
നിലവിലെ സാഹചര്യത്തിൽ വിശ്വാസികളുടെ കയ്യിലേക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണവും ഈ ദേവസ്വം ബോർഡുകളൊക്കെ നിയന്ത്രണമൊക്കെ വന്നു ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
നിയമത്തിൻ്റേതായിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാവുക ഒന്നാമത്തെ കാര്യം. ഞങ്ങൾ ഇതിനെക്കുറിച്ച് വളരെ ഗൗരവമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം ദേവസ്വം എന്നുള്ളത് കൺകറൻറ്റ് ലിസ്റ്റിൽ വരുന്നൊരു കാര്യമാണ്. കൺകറൻറ്റ് ലിസ്റ്റിൽ വരുമ്പോൾ സ്റ്റേറ്റിനും അതേപോലെ നമ്മുടെ സെൻറ്ററിനും ഒരേപോലെ പവറുണ്ട്, നിയമനിർമ്മാണം നടത്താം.
പവറുണ്ട്,
സെൻട്രൽ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഒരു നിലപാട് എടുക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഒരു സ്ട്രോങ് ഡിസിഷനാണോ?
ആ കാര്യത്തിൽ പല കോടതികളും ദേവസ്വം ഭരണം രാഷ്ട്രീയ വിമുക്തമാക്കണം എന്ന് കർണാടകയിൽ, ആന്ധ്രയിൽ, തമിഴ്നാട്ടിൽ, അതേപോലുള്ള നിരവധി സ്ഥലങ്ങളിൽ ക്ഷേത്രഭരണവുമായി ബന്ധപ്പെട്ട് അതാത് ഹൈക്കോടതികളുടെ വിധി ഉണ്ടായിട്ടുണ്ട്, രാഷ്ട്രീയക്കാരെ ഒഴിവാവണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ദൃഷ്ടിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്നും ഒരു നിയമനിർമ്മാണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഓരോ സംസ്ഥാനത്തിൻ്റെയും സാഹചര്യം വ്യത്യസ്തമാണ് എന്നുള്ളത് കൊണ്ടുള്ള ചില പരിമിതികൾ കേന്ദ്ര സർക്കാരിനുണ്ട്, അതും ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം പരിഹരിച്ചുകൊണ്ട് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം KERALA ത്തിലെ ക്ഷേത്രങ്ങൾ ഈ രാഷ്ട്രീയ തടവറയിലാണ്. KERALA ത്തിലെ ഹിന്ദുക്കളുടെ ദൈവം തടവറയിലാണ്, സർക്കാരിൻ്റെ തടവറയിലാണ്. സർക്കാരിൻ്റെ തടവറയിൽ നിന്നും ഹിന്ദുക്കളുടെ ദൈവത്തെ, ദൈവ ഈശ്വരന്മാരെ മോചിപ്പിക്കാൻ ഒരു പരിശ്രമം, ഇതിനോടൊപ്പം ജനകീയമായ ഒരു മുന്നേറ്റം, നിയമപരമായ മുന്നേറ്റത്തോടൊപ്പം തന്നെ ജനകീയമായൊരു മുന്നേറ്റം കൂടി ഉണ്ടെങ്കിൽ സാധ്യമാകും എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
എന്തായാലും ഈ വെർച്വൽ ക്യൂവിൻ്റെ കാര്യത്തിൽ ഫീസ് ഏർപ്പെടുത്താനുള്ളൊരു നീക്കം, അതുപോലെ തന്നെ ഈ സന്നദ്ധ സംഘടനകളെ ഒഴിവാക്കാനുള്ള നീക്കം, എന്തായാലും അതിനോട് യോജിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായി പറയും.
തീർച്ചയായിട്ടും അത് തെറ്റായിട്ടുള്ള സമീപനമാണ്, അത് പിൻവലിക്കണം. സ്പോട്ട് ബുക്കിങ്ങിനും ഒരു സൗകര്യം ഉണ്ടാക്കണം, യാതൊരു സംശയവുമില്ല. സന്നദ്ധ സംഘടനകൾക്ക് അവർക്കൊരു സേ ഉണ്ടാവണം. ഭക്തജനങ്ങളുടെയും ഭക്തജന സംഘടനകളുടെയും സഹകരണത്തോടെ വേണം ദേവസ്വം ശബരിമല ക്ഷേത്രത്തിൻ്റെ സംവിധാനം നോക്കാൻ? അങ്ങേറ്റം പരാജയപ്പെട്ട ഒരു സംവിധാനമായിരുന്നില്ലേ ശബരിമല കഴിഞ്ഞ തീർത്ഥാടന കാലത്ത്? അങ്ങേ കോടതി രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചില്ലേ ദേവസ്വം ബോർഡിനെ? അപ്പോൾ ഇവരെന്നിട്ടും പാഠം പഠിക്കാതെ ഈ ഭക്തജന സംഘടനകളെയും ഹിന്ദു സംഘടനകളെയും ഒന്നും ആലോചിക്കാതെ, അവരുമായിട്ടൊരു കൂടിയാലോചനയില്ല, അവരുടെ അഭിപ്രായങ്ങൾക്കൊരു വിലയില്ല, ഞങ്ങൾ തോന്നിയ പോലെ ചെയ്യും, ഞങ്ങൾക്കിഷ്ടം പോലെ ചെയ്യും എന്ന ധാർഷ്ട്യത്തോടെ ഹിന്ദുക്കളുടെ മേൽ ഇങ്ങനെ കുതിര കയറുകയാണ്.
എന്തായാലും ശ്രീ RV ബാബുവിൻ്റെ ഈ കാര്യങ്ങൾ, ഈ തുറന്നു പറച്ചിലൊക്കെ ബധിരകർണങ്ങളുള്ള അധികാരികളുടെ ചെവിക്കുള്ളിലേക്ക് ആഴ്ന്നിറങ്ങട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് തൽക്കാലം നിർത്താം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.